സോപാന സംഗീതാലാപനത്തിൽ ചരിത്രം രചിച്ച് ഇരിങ്ങാലക്കുട സ്വദേശി സലീഷ് നനദുർഗ. തുടർച്ചയായി 14 മണിക്കൂർ സോപാന സംഗീതം ആലപിച്ചാണ് സോപാന കലാകാരൻ ലോക റെക്കോർഡിന് ഉടമയായത്.
മുഖപദ്മവും അറിവിനായടിയങ്ങൾക്കു സ്തുതിച്ചിതാതൊഴുന്നേ മുടക്കുഴകരണ.
ശ്രീ കൂടൽമാണിക്യ ക്ഷേത്ര കിഴക്കേ നടയിൽ ഞായറാഴ്ച രാവിലെ 5 മണിയോടെയാണ് ആലാപനം ആരംഭിച്ചത്. കൂടൽമാണിക്യം ക്ഷേത്രം സായാഹ്ന കൂട്ടായ്മയായിരുന്നു സംഘാടകർ. വൈകിട്ട് 7 മണിയോടെ ഹൃദ്യമായ സദസ്സിനെ സാക്ഷിയാക്കി ആലാപനം നിർത്തുമ്പോൾ ഗുരുവായൂർ സ്വദേശി ജ്യോതിദാസിന്റെ പേരിലുള്ള 12 മണിക്കൂർ റെക്കോർഡ് പഴങ്കഥയായി മാറിയിരുന്നു.
അറിവിനായി പാതാരത്തിൽ സാഷ്ടാംഗം തൊഴുന്നേ, അറിവിനായി പാതാരബിന്ദത്തിൽ സാഷ്ടാംഗം തൊഴുന്നേ.
ഏഷ്യയിലെ റെക്കോർഡുകൾ രേഖപ്പെടുത്തുന്ന കൊൽക്കത്ത കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം എന്ന ഏജൻസിയുടെ പ്രതിനിധി ഗിന്നസ് സുനിൽ ജോസഫ് സലീഷിന്റെ നേട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. 6 വർഷങ്ങളായി സോപാന സംഗീത രംഗത്തുള്ള ഇരിങ്ങാലക്കുട പെരുവല്ലിപ്പാടം ഗുരുവിലാസം വീട്ടിൽ സലീഷ് വെട്ടിക്കര നനദുർഗ ക്ഷേത്രത്തിൽ നിന്നാണ് സോപാന സംഗീതത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചത്. ശബരിമല, ഗുരുവായൂർ, Vadakkunnathan, ശ്രീ കൂടൽമാണിക്യം അടക്കം Kerala ത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ സലീഷ് ഇതിനകം തന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സമാപന ചടങ്ങ് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷയായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ സ്മിത കൃഷ്ണകുമാർ, സന്തോഷ് ബോബൻ, ദേവസ്വം ബോർഡ് മുൻ chairman Pradeep Menon, SNDP union president Santhosh Cherakkulam, Raghurama Panicker എന്നിവർ സംസാരിച്ചു. TCV Irinjalakuda.